Advocate B G Vishnu, മതത്തെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുന്ന നിങ്ങളുടെ ക്ഷണം, ഈ അയോധ്യയിലെ പ്രതിഷ്ഠാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചടങ്ങ് അതൊരു സർക്കാർ പരിപാടിയാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന ബി ജെ പിയുടെ രീതി, മോദിക്ക് വേണ്ടിയുള്ള ഈ പ്രചാരണത്തെ സി പി എം ഇന്ന് വല്ലാതെ വിമർശിച്ചുകൊണ്ട് അതിലേക്ക് പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കോൺഗ്രസിനെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? നിങ്ങളുടെ ക്ഷണത്തിൽ കോൺഗ്രസ് ഇതിനെ ബുദ്ധിമുട്ടിക്കാതെ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ പങ്കെടുക്കും എന്ന തോന്നലാണോ നിങ്ങൾക്കുള്ളത്?
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മാണം നയിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയല്ല, അത് ക്ഷേത്ര നിർമ്മാണ സമിതിയാണ്. ആ സമിതി അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെയും രാജ്യത്തെ വിശ്വാസികളെയും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെയും പാർട്ടികൾക്കെല്ലാം എല്ലാവർക്കും കൃത്യമായ ക്ഷണം അയച്ചിട്ടുണ്ട്. അതിൽ വിശ്വാസികൾക്കും വിശ്വാസികളല്ലാത്തവരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ ആരെയും മാറ്റി നിർത്തിയിട്ടില്ല. കാര്യം ആരെയും മാറ്റി നിർത്തുന്നത് വിശ്വാസം നല്ല വിശ്വാസത്തിൻ്റെ ലക്ഷണമല്ലാത്തതുകൊണ്ട് ആരെയും മാറ്റി നിർത്തുന്നില്ല. എല്ലാവരെയും സാഹോദര്യത്തോടെ സ്നേഹത്തോടെ മുഴുവൻ പേരെയും ക്ഷണിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ ഇഷ്ടമുള്ളവർക്ക് പങ്കെടുക്കുവാനും ഇഷ്ടമില്ലാത്തവർക്ക് പങ്കെടുക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ നിന്ന് ഞാൻ ചോദ്യം ചെയ്യപ്പെടുന്നില്ല. ഈ രാജ്യത്ത് അയോധ്യയുടെ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം നൂറ്റാണ്ടുകളുടെ ചരിത്രത്തിൻ്റെ പഴക്കമുണ്ട്. ആയിരം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മൂളർമാർ ഇത് തകർക്കുകയും പിന്നീട് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ തൽസ്ഥാനത്ത് രാമക്ഷേത്രം പണിയണവും മറ്റൊരിടത്ത് ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കണമെന്ന സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ക്ഷേത്ര നിർമ്മാണം മുന്നോട്ട് പോകുന്നത്. ഇതിൽ സഹകരിക്കുകയോ സഹകരിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഇവിടെ ഉയർന്നു വരുന്ന ചോദ്യങ്ങളും തർക്കങ്ങളുമൊക്കെ വളരെ അനാവശ്യകരമാണ്.
അല്ല, താങ്കൾ ഈ പറയുന്ന ചരിത്രത്തെക്കുറിച്ച് പലതരം തർക്കങ്ങളുണ്ട്.
ഈ രാജ്യത്ത്
ഇത് അഞ്ഞൂറ് വർഷം മുമ്പത്തെ കാര്യമോ അതിന് മുമ്പത്തെ കാര്യമൊക്കെ താങ്കളങ്ങ് പറഞ്ഞ് പെട്ടെന്ന് ഒഴുക്കി അങ്ങ് പോയതാണ്. പക്ഷേ ആ കാര്യത്തെക്കുറിച്ച് പല തർക്കങ്ങളുണ്ട് എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തെ ഇന്നത്തെ രാഷ്ട്രീയ അവസ്ഥ. അവിടെ ഇപ്പോൾ രാജ്യത്തിനൊരു സർക്കാർ ഉണ്ടാകുമ്പോൾ ആ സർക്കാർ ഇത്തരമൊരു തർക്കമുള്ള ഒരു ഒരു ചടങ്ങിൽ, ഒരു മതത്തിൻ്റെ ഒരു ചടങ്ങായി മാറുന്ന ഒരു കാര്യത്തിൽ പോയി പങ്കെടുക്കണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
അല്ല, ഇപ്പം ഈ സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ടാണ് രാമക്ഷേത്ര നിർമ്മാണം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൽ ആർക്ക് അവരെ ക്ഷണിക്കുന്ന വ്യക്തികൾക്കെല്ലാം പങ്കെടുക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഞാൻ പറഞ്ഞില്ല, അടുത്ത മസ്ജിദിൻ്റെ പണി പൂർത്തിയാകുമ്പോഴും ആ സംരക്ഷണ സമിതി ആരെ ആർക്കെങ്കിലുമൊക്കെ ക്ഷണിച്ചാൽ അവർക്കെല്ലാവർക്കും അതിലും പങ്കെടുക്കാനും പങ്കെടുക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്.
അല്ല, അവർ പങ്കെടുത്തോട്ടെ. അങ്ങനെ ആരെങ്കിലും ഒരു നേതാക്കന്മാരെ വിളിച്ചാൽ അവരുടെ ഇഷ്ടത്തിന് പോയിക്കോട്ടെ. പക്ഷേ ബി ജെ പി എന്ന പാർട്ടിയോ അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന സർക്കാരിനെ നയിക്കുന്നവരോ ഒക്കെ അതിൽ പങ്കെടുക്കുന്നത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ അതിൽ പോയി പങ്കെടുത്ത് പ്രധാനമന്ത്രിയെ പോലെ ഒരാൾ അവിടെ നിൽക്കുന്നതൊക്കെ രാജ്യത്തെ മത മതത്തിൻ്റെ ഒരു ഒരുമിച്ചുള്ള ഒരു ഏകോദര സഹോദരന്മാരെ പോലെ എല്ലാവരും കഴിയുന്ന ഒരു അവസ്ഥയ്ക്കൊക്കെ എന്തുതരം കോട്ടമാണ് ഉണ്ടാക്കുക എന്നുള്ളത് താങ്കൾക്കറിയില്ലേ?
അത് എങ്ങനെയാണത് കോട്ട സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് താങ്കൾക്ക് ഏത് ബുദ്ധിയിലാണ് അതിനെ ന്യായീകരിക്കാൻ പറ്റുന്നതെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. നരേന്ദ്രമോദി ഈ രാജ്യത്തെ പൗരനാണ്, ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ക്ഷണിക്കാതെ ഈ രാജ്യത്തെ ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള ഒരു സംഭവം, ഒരു അല്ലെങ്കിൽ പ്രതിഷ്ഠാ ചടങ്ങ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
പറയട്ടെ,
ചരിത്ര പ്രാധാന്യം എന്ന് പറയുന്നത് ബി ജെ പി വിശേഷിപ്പിക്കുന്നതാണല്ലോ. അതൊരു മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ചടങ്ങാണല്ലോ, ഒരു മതത്തിൻ്റെ വിശ്വാസികളുടെ ഭാഗമായിട്ടുള്ള ഒരു ചടങ്ങാണ്. തീർച്ചയായും അതിൽ വിശ്വാസമുള്ളവരൊക്കെ അതിൽ പങ്കെടുക്കണം, അതിൽ പോവുകയൊക്കെ വേണം. പ്രധാനമന്ത്രിക്ക് അതിൽ വിശ്വാസമുണ്ടെങ്കിലൊക്കെ അദ്ദേഹത്തിനും പോകാം. പക്ഷേ അതൊരു രാജ്യത്തിൻ്റെ സർക്കാരിൻ്റെ പരിപാടി പോലെ അതിനെ അവതരിപ്പിക്കുന്നതിനെയാണ് സി പി എം ഒക്കെ എതിർക്കുന്നത്. ഇത് ഭരണഘടനയ്ക്കെതിരാണെന്ന് പറയുന്നത്. സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുമുണ്ട് അങ്ങനെ പാടില്ല എന്ന്.
അല്ല, സുപ്രീം കോടതി തന്നെയാണ് രാമക്ഷേത്ര നിർമ്മാണവുമായി മുന്നോട്ട് പോകണമെന്നും അതിനുള്ള അധികാരം അവർക്ക് നൽകിയതുമൊക്കെ.
അതെ, സർക്കാർ പോകണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു.
അല്ല, പറയട്ടെ, കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി പറയട്ടെ, സർക്കാരിൻ്റെ ഒരു പരിപാടി അവിടെ നടക്കുന്നില്ല, സർക്കാരിൻ്റെ പരിപാടിയാണെന്ന് താങ്കൾ വീണ്ടും വീണ്ടും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. രാമക്ഷേത്ര നിർമ്മാണ സമിതിയാണ് അവിടെ ക്ഷണിച്ചിട്ടുള്ളത്. അങ്ങനെ ക്ഷണിക്കപ്പെട്ട എല്ലാവർക്കും അവിടെ പങ്കെടുക്കാനും പങ്കെടുക്കാതിരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ക്രിസ്മസ് നടന്നല്ലോ, ഡൽഹിയിൽ വെച്ച ക്രിസ്മസ് മീറ്റിൽ പ്രധാനമന്ത്രി അവരുടെ ക്ഷണപ്രകാരം അവിടെ പങ്കെടുക്കുകയുണ്ടായി. ഇങ്ങനെ രാജ്യത്തുള്ള നാനാജാതി മതസ്ഥരുടെ ആഘോഷങ്ങളിൽ പ്രധാനമന്ത്രിയെ ക്ഷണിക്കുന്നിടത്തെല്ലാം പ്രധാനമന്ത്രി പോകും. കാരണം പ്രധാനമന്ത്രി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തെ ക്ഷണിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും, സാധ്യമായ എല്ലാ സ്ഥലങ്ങളിലും, രാജ്യത്ത് മാത്രമല്ല ലോകത്തിൻ്റെ മറ്റ് കോണുകളിലേക്ക് അദ്ദേഹം ചെല്ലാറുണ്ട്. അത് ജനങ്ങളെല്ലാം ഹൃദയപൂർവ്വം അദ്ദേഹത്തെ ക്ഷണിക്കുകയും അദ്ദേഹം ഹൃദയപൂർവ്വം അത് സ്വീകരിക്കുകയും ചെയ്യുന്നു. അതിൽ അസഹിഷ്ണുത തോന്നുന്നതെല്ലാം ബാലിശമായ വാദങ്ങൾ ഉയർത്തി രാജ്യത്ത് മതങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരുടെ മാത്രം ലക്ഷ്യമാണ്. ഞങ്ങൾക്കിതിൽ യാതൊരു ഗൂഢ ഉദ്ദേശവുമില്ല. ഈ രാജ്യത്തെ സംസ്കാരവുമായി ബന്ധപ്പെട്ട്
ഇല്ല, നിങ്ങൾക്ക് ഇതിനകത്തുള്ള വളരെ വളരെ നിർമ്മലമായ നിങ്ങളുടെ ഒരു രാഷ്ട്രീയ സമീപനം എല്ലാവർക്കും അറിയാവുന്നതാണ്. ബാബറി മസ്ജിദിനോടായാലും രാമജന്മഭൂമിയോടായാലും ആ വിഷയത്തോടായാലും തർക്ക വിഷയമാണെങ്കിലും ബി ജെ പി എങ്ങനെയാണ് ഈ രാജ്യത്തേക്ക് അധികാരത്തിലേക്ക് വന്നത് എന്നുള്ളതുമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് സി പി എം പറയുന്നത് ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ഇതുപോലൊരു മതചടങ്ങിനെ, ഇതൊരു റിലീജിയസ് സെറിമണിയാണെന്നുള്ള കാര്യത്തിൽ താങ്കൾക്കുൾപ്പെടെ സംശയമില്ല. എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം, എല്ലാ വിശ്വാസികളെയും അംഗീകരിക്കണമെന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ ഒരു തർക്കത്തിൻ്റെ പുറത്ത് വന്ന ഒരു മതത്തിൻ്റെ വിശ്വാസ സ്ഥാപനത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ സുപ്രീം കോടതി വിധിയൊക്കെ താങ്കൾ പറഞ്ഞതൊക്കെ ശരിയാണ്. അതിൻ്റെയൊക്കെ പുറത്ത് നടക്കുന്ന ഒരു ചടങ്ങിൽ ഒരു ഭാഗത്തിനെ മാത്രം ഉൾക്കൊള്ളുന്ന വിശ്വാസ പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു ഒരു മതചടങ്ങിലേക്ക് സ്റ്റേറ്റ് സ്പോൺസർ ചെയ്യുന്നൊരു പരിപാടിയായി മാ അതിനെ അവതരിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി, യു പിയിലെ മുഖ്യമന്ത്രി, മറ്റ് സർക്കാർ ഫങ്ഷണറീസ് ഇവരെല്ലാം അതിൽ പങ്കെടുക്കുന്നു എന്നതാണ് ആരോപണം.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ രാജ്യം ഒരു മതേതര രാഷ്ട്രമാണ്, അല്ലാതെ മതനിരപേക്ഷത അല്ലെങ്കിൽ മതവിശ്വാസം ഇല്ലാത്തവരുടെ ഒരു രാജ്യമല്ല. ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും മതവിശ്വാസമുണ്ട്, അതനുസരിച്ച് ജീവിക്കാൻ അധികാര സ്ഥാനങ്ങളിലിരിക്കുക.
ഇല്ല, അത് അത് തെറ്റാണ്.
പറയട്ടെ പറയട്ടെ അല്ല, മത ഏത് അധികാര സ്ഥാനത്തിൽപ്പെട്ടവർക്കും തങ്ങളുടെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തെ ഭരണഘടനയാണ് ഉറപ്പ് നൽകുന്നത്.
എല്ലാവർക്കും ഇല്ല, എല്ലാവർക്കും ഇല്ല. അതെ,
അത് പ്രധാനമന്ത്രിയായാലും സാധാരണക്കാരായ പൗരനായാലും യാതൊരുവിധ വ്യത്യാസവുമില്ല. അപ്പോൾ മുഖ്യമന്ത്രി പങ്കെടുക്കും, പ്രധാനമന്ത്രി പങ്കെടുക്കും. എങ്ങനെ രാജ്യത്തെ ക്ഷണിക്കപ്പെട്ട ആരൊക്കെയുണ്ടോ അവർക്കെല്ലാം അവിടെ ചെല്ലാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ ക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരവിടെ ചെല്ലുന്നത്, അല്ലാതെ അവർ വെറുതെ ചെല്ലുകയില്ല.
ശരി
ഇനി സി പി എമ്മിന് പോകണ്ടേ, നിങ്ങൾ പോകണ്ടെന്നേ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ലെന്നേ. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. നിങ്ങൾ പോയില്ലെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പോകണമെന്ന് ആഗ്രഹം തോന്നിയാൽ പോകാം, ഞങ്ങൾക്ക് യാതൊരു അതിൽ തെല്ലും സങ്കേതമില്ല, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ആഗ്രഹമുള്ളവർക്ക് പോകാം, ആഗ്രഹമില്ലാത്തവർക്ക് പോകണ്ട. കോൺഗ്രസിന് അവരുടേതായ നടപടികൾ അവർ സ്വീകരിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ അതിൽ ആരെയും കുറ്റപ്പെടുത്തുകയും ഞങ്ങളൊന്നും ചെയ്യുന്നില്ല.
നിങ്ങൾക്കിഷ്ടമുള്ള നിലപാടുകൾ നിങ്ങൾക്ക് സ്വീകരിക്കാം. അതെല്ലാം ഈ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് രണ്ട് വർഷം മുൻപ് മുതലേ തുടങ്ങി ഇങ്ങനെ കൃത്യമായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആകുമ്പോൾ തന്നെ ആ ഒരു പ്രതിഷ്ഠാ കർമ്മ ചടങ്ങൊക്കെ സംഘടിപ്പിച്ച് അതിൽ നരേന്ദ്രമോദി പങ്കെടുക്കുകയും അവിടെ അതൊരു വലിയ വാർത്തയായി മാറുകയും ചർച്ചയായി മാറുകയും ഒക്കെ ചെയ്യുന്നതിന് പിന്നിൽ ആർ എസ് എസിനും ബി ജെ പിക്കുമൊക്കെ പങ്കുണ്ട് എന്ന് പറയുന്നതിനെ നിങ്ങൾ തള്ളിക്കളയുകയാണോ?
പറയട്ടെ, അല്ല, അതിലേക്കാണ് ഞാൻ വരുന്നത്. അതിന് കൃത്യമായൊരു കാരണവും പശ്ചാത്തലവുമുണ്ട്. ഈ അയോധ്യ വിഷയത്തിന് നൂറ്റാണ്ടുകളുടെ ചരി നമ്മുടെ നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് അയോധ്യയിൽ ബാബറുടെ നേതൃത്വത്തിൽ അക്രമികൾ അയോധ്യ ക്ഷേത്രം തകർക്കുകയും അവിടെ ബാബറി മസ്ജിദ് സ്ഥാപിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം നടന്ന അഞ്ഞൂറ് വർഷങ്ങൾ രാജ്യത്ത് സംഘർഷഭരിതമായിരുന്നു. ഈ രാജ്യത്തിന് നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്, പാരമ്പര്യമുണ്ട്. ഈ രാജ്യത്തിൻ്റെ ജനങ്ങളുടെ ആത്മാവിനോട് ഇഴുകിപ്പെട്ടതാണ് അയോധ്യയിലെ രാമക്ഷേത്രം എന്ന് പറയുന്ന കാര്യത്തിൽ ഈ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ ഹൃദയത്തിലാണുള്ളതുള്ളത്.
അല്ല, അതുപോലെ അതുപോലെ കുറച്ച് കോടിക്കണക്കിന് ആളുകളുടെ വിശ്വാസമാണ് മറ്റതും.
ഈ പറയട്ടെ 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 അല്ല ഞാൻ പറയട്ടെ അല്ല അല്ല ഞാൻ പറയട്ടെ അല്ലല്ല അല്ല താ
അത് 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 അവിടെ ഒരു അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചും താങ്കൾക്ക് തർക്കമൊന്നുമില്ല.
അല്ല അല്ല ഞാൻ പറയട്ടെ അങ്ങനെ രാജ്യത്തെ
അത് അതാണ് താങ്കൾ മറ്റൊരു ചരിത്രത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഇപ്പോൾ തർക്ക വിഷയമായി കോടതിക്ക് മുമ്പിൽ വന്ന് കോടതി രണ്ടും നിഷേധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് രണ്ട് കൂട്ടർക്കും അവിടെ രണ്ട് കൂട്ടർക്കും അവർക്ക് വേണ്ട വിശ്വാസ സ്ഥാപനങ്ങൾ അവിടെ തുടങ്ങാനുള്ള, അവിടെ നിർമ്മിക്കാനുള്ള അവകാശം കോടതി കൊടുത്തത്. അതല്ലാതെ ഇത് ഒരാൾക്ക് മാത്രമായുള്ള വിധിയല്ല, അത് താങ്കൾ മനസ്സിലാക്കണം.
അല്ല പറയട്ടെ അല്ല ഒരാൾക്ക് മാത്രമായുള്ള വിധിയല്ല. അയോധ്യയിൽ രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം നിലനിന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഡയറക്ടർ നമ്മുടെ മലയാളിയായ ശ്രീ കെ കെ മുഹമ്മദിൻ്റെ സാന്നിധ്യത്തിലാണ് ഈ അവിടെ നടന്ന ആ കണ്ടെത്തലുകൾ. അല്ല പറയട്ടെ അല്ല അതെ
അതെവിടെയാണ് അതെവിടെയാണ് ഏത് സ്ഥാനത്താണ് എന്നുള്ളതിനെക്കുറിച്ചാണല്ലോ, അവിടെ തന്നെയാണ് ഇത് പണിതത് എന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണല്ലോ ഇപ്പോഴും തർക്കം വരുന്നത്.
അല്ല അതിൽ യാതൊരു തർക്കവുമില്ല. അതിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കൃത്യമായ കണ്ടെത്തലുകൾ നടത്തി സുപ്രീം കോടതിയിൽ രേഖകൾ സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ നിന്ന് കൃത്യമായ വിധിയുണ്ടായതുകൊണ്ടാണ് ആ ഭാഗം ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി സമിതിക്ക് വിട്ടു നൽകിയത്. ഇത് സുപ്രീം കോടതിയുടെ തീരുമാനമാണ്, അല്ലാതെ ബി ജെ പിയുടെയോ കോൺഗ്രസിൻ്റെയോ സി പി എമ്മിൻ്റെയോ തീരുമാനമല്ല. ആ സമിതി തങ്ങൾക്ക് ഉത്തരവ് അനുകൂലമായി ലഭിച്ച ഉടൻ തന്നെ അവിടെ ക്ഷേത്രം പണിയാനുള്ള നടപടികൾ പറയട്ടെ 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 അല്ല അല്ല
സുപ്രീം കോടതിയുടെ തീരുമാനമാണോ ഈ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് പ്രധാനമന്ത്രി, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പങ്കെടുക്കണമെന്നും ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രി പങ്കെടുക്കണമെന്നും അത് അങ്ങനെ ഒരു വലിയ വിഷയമായി, വലിയൊരു ചടങ്ങായി മാറ്റിക്കൊണ്ട് ഇത്തരത്തിൽ അവതരിപ്പിക്കണമെന്നുള്ളതും സുപ്രീം കോടതി പറഞ്ഞിട്ടാണോ?
അല്ല താങ്കൾ എന്നെ പറഞ്ഞു പൂർത്തിയാക്കാൻ അനുമതി വേണം. ഈ അങ്ങനെ അവർ അവർക്ക് വിധി ലഭ്യമായ ഉടൻ തന്നെ അവർ ഈ ക്ഷേത്രത്തിന് വേണ്ട നിർമ്മാണങ്ങൾ ആരംഭിച്ചു. ആ ക്ഷേത്രം നൂറ്റാണ്ടുകളുടെ ചരിത്ര പാരമ്പര്യമുള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് നൂറ്റാണ്ടുകളുടെ ആഗ്രഹമാണ്. അഞ്ഞൂറ് വർഷത്തെ പഴക്കമുണ്ട് ഈ വിഷയത്തെ സംബന്ധിച്ചോളം. അവർ പൂർത്തിയാക്കുമ്പോൾ അവർ പറയട്ടെ പറയട്ടെ അല്ലല്ല പറയട്ടെ താങ്കൾ താങ്കളുടെ ചോദ്യത്തിലേക്കാണ് വരുന്നത്.
അതെ, പൂർത്തിയാക്കിക്കോട്ടെ. പൂർത്തിയാക്കുന്നതിന് അല്ലല്ല, ഒരു മിനിറ്റ്, അത് അത് നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ലല്ല, ഉത്തരം ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തർക്കിക്കാനില്ല.
ഒരൊറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് വിഷ്ണു, താങ്കളിലേക്ക് തന്നെ എൻ്റെ ഒരു ചോദ്യം പറഞ്ഞോട്ടെ, എൻ്റെ ഒരു ചോദ്യം അവതരിപ്പിച്ചോട്ടെ എൻ്റെ ഒരു ചോദ്യം അവതരിപ്പിച്ചോട്ടെ.
താങ്കൾ ഞാൻ താങ്കൾ താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. പറയട്ടെ, ഞാൻ പറഞ്ഞതിന് ശേഷം അടുത്ത് ചോദിക്കാം.
താങ്കൾക്ക് പറയാനുള്ളത് എന്താണെന്ന് എനിക്കറിയാം. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം കൂടി താങ്കൾ പറയുന്ന പോലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ചോദ്യമാണ്. അതായത് നിങ്ങൾക്ക് വേണ്ടത് ഇവിടെ ഇപ്പോൾ ഒരു പക്ഷത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന ഈ ക്ഷേത്രത്തിന് വേണ്ടിയുള്ള ചടങ്ങ് ഇവിടെ നടക്കാൻ പോകുന്നത് ഞങ്ങൾ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതാ നടക്കാൻ പോകുന്നു എന്ന് അവതരിപ്പിച്ചുകൊണ്ട് അതിൻ്റെ മുമ്പിൽ പോയി നരേന്ദ്രമോദി നിൽക്കുന്നു, അതിനെ യോഗി ആദിത്യനാഥും കൂട്ടരുമൊക്കെ അതിനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതാണ് നിങ്ങൾക്ക് വേണ്ട ചിത്രം. പക്ഷെ അപ്പോഴും ഈ തർക്കത്തിൽ ഒരു ഭാഗത്ത് നിൽക്കുന്ന ഈ രാജ്യത്തെ മറ്റ് വിശ്വാസങ്ങളിൽ പെടുന്ന ആളുകളൊക്കെ ഉണ്ട്. അവർക്ക് ഇത് ഏത് തരത്തിലാണ് അവരെ ബാധിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരല്ലേ? അത് എന്തുകൊണ്ടാണ് നിങ്ങൾ ചിന്തിക്കാത്തത്? ഇത് ഒരു പക്ഷം മാത്രമേ നിങ്ങളുടെ മനസ്സിലുള്ളൂ.
അല്ല, അയോധ്യ നിലനിൽക്കുന്നത് ഈ രാജ്യത്താണ്, ഉത്തർപ്രദേശ് സംസ്ഥാനത്തിലാണ്. അവിടെ ചരിത്രപരമായ ഒരു ചടങ്ങ് നടക്കുമ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഉണ്ടാകും, ആ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിമാരുണ്ടാകും, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പല നേതാക്കന്മാരെയും ആ സമിതി ക്ഷണിച്ചിട്ടുണ്ട്. അല്ലാതെ അയോധ്യയിലെ ചടങ്ങിലേക്ക് പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയെയും അവിടുത്തെ ഏതെങ്കിലും സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രിയെയും ക്ഷണിക്കാൻ കഴിയില്ലല്ലോ. ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയെയാണ് അവർ ഈ രാജ്യത്ത് ക്ഷണിച്ചിട്ടുള്ളത്. അവർ അതിൽ പങ്കെടുക്കുകയും ചെയ്യും. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളടക്കം ഇത്രയ്ക്ക് അസ്വസ്ഥരായ യാതൊരു അർത്ഥവുമില്ല.
യെസ്,
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. അവർ പണി പൂർത്തിയാക്കുന്നതനുസരിച്ച് ഉദ്ഘാടന ചടങ്ങുകളെല്ലാം നിശ്ചയിച്ചത് ഈ സമിതിയാണ്.
ശരി ശരി, അതെ തീർച്ചയായും.
അതുകൊണ്ട് അത് പങ്കെടുക്കും. അത് ചരിത്രപരമായ സംഭവമായി മാറുകയും ചെയ്യും.
നിങ്ങൾക്കത് അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ സ്പീ ഈ പാർലമെൻറ്റൊക്കെ വളരെ വേഗം കെട്ടിയതായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് കൊല്ലം മുമ്പേ ഈ രാമക്ഷേത്രം കെട്ടാമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ താമസിപ്പിച്ചത് എന്തിനാണെന്നാണ് എനിക്കിപ്പോൾ താങ്കളുടെ ഉത്തരം കേട്ടപ്പോൾ.
അല്ല, അത് നിങ്ങൾ സമിതിയോട് ചോദിക്കേണ്ടതാണ്.
ഇല്ല ഇല്ല, ആ ശരി ശരി, ഞാൻ ആ സമിതിയോട് ചോദിക്കാം.